എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മണിയുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപയുടെ ധനസഹായം പ്രഖ്യാപിച്ച സർക്കാർ. വനം മന്ത്രിയുടെ ഉത്തരവ് നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒ ധനിക് ലാലാണ് പ്രഖ്യാപിച്ചത്.
ആദ്യ ഗഡുവായ അഞ്ച് ലക്ഷം രൂപ ഇന്ന് കൈമാറും. ബാക്കി അഞ്ച് ലക്ഷം ഉടൻ തന്നെ അവകാശികൾക്ക് നൽകും. മണിയുടെ ഭാര്യയ്ക്ക് വനം വകുപ്പ് താൽക്കാലിക ജോലി നൽകും. മണിയുടെ അസുഖബാധിതയായ കുട്ടിയുൾപ്പെടെ അഞ്ച് മക്കളുടെയും ചികിത്സാ ചിലവ്, പഠന ചിലവ് എന്നിവ വനം വകുപ്പ് നൽകുമെന്നും ഡി എഫ് ഒ ധനിക് ലാൽ പറഞ്ഞു. മണിക്ക് കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ വിവരം അറിഞ്ഞപ്പോൾ തന്നെ വനത്തിലേക്ക് പുറപ്പെട്ടു. ഉടൻ ടാക്സി വാഹനത്തിൽ നെടുങ്കയത്തെത്തിച്ച ശേഷം ആംബുലൻസിൽ നിലമ്പൂരിലേക്ക് കൊണ്ടുവന്നു. ചന്തക്കുന്ന് വരെ സംസാരിച്ചിരുന്നു. ആശുപത്രിയിൽ എത്തിക്കാൻ താമസം വരുത്തിയില്ലെന്നും ഡി എഫ് ഒ പറഞ്ഞു.
അറിയിക്കുക, അദ്ദേഹം ബഹുമാനപ്പെട്ട മന്ത്രിയോട് സംസാരിക്കുകയും ചെയ്തു. അങ്ങനെ മന്ത്രിയോട് സംസാരിച്ചപ്പോൾ ഉടനെ തന്നെ ഇന്ന് തന്നെ ഏഹ്, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ആവശ്യമായ നഷ്ടപരിഹാരം കൊടുക്കാൻ വേണ്ടി ഇന്നലെ രാത്രി തന്നെ ഏഹ്, ഇതിന്
നഷ്ടപരിഹാരം എന്ന് പറഞ്ഞാൽ എത്ര എമൗണ്ട്?
ഏഹ്, പത്ത് ലക്ഷത്തിൽ ഇന്ന് ഏഹ്, പ- അഞ്ചു ലക്ഷം ഉടനെ തന്നെ നൽകുവാൻ വേണ്ടി തീരുമാനം ആ, പറഞ്ഞിട്ടുള്ളതാണ് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞിട്ടുള്ളതാണ്. അതിന് അത് ആ രണ്ട് പേപ്പർ പേപ്പറുകൾ റെഡിയാവാനുള്ള അദ്ദേഹത്തിന്റെ ഫാമിലി സർട്ടിഫിക്കറ്റ് കിട്ടാനുള്ളതിന്റെ ഉടനെ തന്നെ അത് നൽകുന്നതാണ്.
ബാക്കി അഞ്ചു ലക്ഷത്തിന്റെ കാര്യം? സർട്ടിഫിക്കറ്റ്.
കൂടാതെ ഇന്ന് രാവിലെ അദ്ദേഹത്തിന്റെ ഏഹ്, സുഖമില്ലാത്ത കുട്ടിയുടെയും ഏഹ്, അദ്ദേഹത്തിന്റെ കുട്ടികൾക്ക് വിദ്യാഭ്യാസപരമായി ഏഹ്, ഇത് ഇദ്ദേഹം മാ- മാത്രമാണ് ഫാമിലിയുടെ ഏക വരുമാന മാർഗമെന്നും ബ- ഏഹ്, ചീഫ് വൈൽഡ് വാർഡന്റെ മുഖാന്തരം ബഹുമാനപ്പെട്ട മന്ത്രിനെ ധരിപ്പിച്ചിട്ടുള്ളത്. ഉടനെ തന്നെ തന്നെ അദ്ദേഹം ആഹ്, ഈ ആഹ്, നമ്മുടെ സുഹ- സുഹൃത്ത് മരിച്ചുപോയ സുഹൃത്തിന്റെ ആ, ഭാര്യയ്ക്ക് ഉടനെ തന്നെ താൽക്കാലിക ജോലി നൽകുവാനും.
മന്ത്രിയുടെ ഉത്തരവിൽ വിശ്വാസമില്ലെങ്കിലും ഡി എഫ് ഐയുടെ വാക്ക് വിശ്വസിച്ച് സമരം താൽക്കാലം അവസാനിപ്പിക്കുകയാണെന്ന് P V Anvar M L എയും പറഞ്ഞു.
അപ്പോ ബഹുമാനപ്പെട്ട ഡി എഫ് ഒ ഈ കാര്യത്തിൽ മന്ത്രിയുടെ ഉറപ്പ് നിങ്ങളാണ്, നിങ്ങൾ വഴിയാണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് കൊടുക്കുന്നത്. അത് നിർബന്ധപൂർവം ഇവിടെ കൃത്യസമയത്ത് അത് കൈകാര്യം ചെയ്യാനുള്ള ഉത്തരവാദിത്തം കൂടി താങ്കൾ ഏറ്റെടുക്കേണ്ടതാണ്.
ഉണ്ട്. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഏറ്റെടുക്കാം.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.